ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Babyskitchen. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിക്കോട് SM സ്ട്രീറ്റിന്റെ പാർട്ട് 2 ആണ്. ഞാൻ SM street പോയിരുന്ന സമയത്ത് പാർട്ട് 1 ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഷോപ്പിന്റെ നെയിം ഒന്ന് പറഞ്ഞു തരുമോന്ന്. പക്ഷേ ഷോപ്പിന്റെ നെയിം ഒന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ പറഞ്ഞു കൊടുക്കാൻ. വീഡിയോയിൽ കാണിക്കാനും ഞാൻ വിട്ടുപോയിരുന്നേ. അപ്പോൾ ഞാൻ വീണ്ടും SM street പോയിരുന്നു, നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഷോപ്പിന്റെ നെയിമൊക്കെ കാണിച്ചിട്ട് വീണ്ടും ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ആയിട്ട് കയറിയത് ട്രെൻഡ് എന്ന ബാഗിന്റെ ഷോപ്പിലായിരുന്നു. ഇവിടെ ഏതെടുത്താലും 200 രൂപയാണ് കേട്ടോ ബാഗിനൊക്കെ വരുന്നത്. അടിപൊളി ബാഗുകളാണ് കേട്ടോ ഗൈസ് ഇവിടെയൊക്കെ ഉള്ളത്. വലുതോ ചെറുതോ ഏതോ ആവട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസും സൈസും കളേഴ്സും ഒക്കെയുള്ള ബാഗ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബാഗൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് വൈബ് എന്ന ഈ ഒരു ഡ്രസ്സിന്റെയും ചെരുപ്പിന്റെയും ഒക്കെ ഷോപ്പിലാണ്. ഇവിടെ ഇവര് ഫ്രണ്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഏതെടുത്താലും 180 രൂപ മുതൽ 280 380 രൂപ ഒക്കെ എന്നുള്ളത്. ലേഡീസ് ടോപ്സ് ആൻഡ് പാൻസ് ഒക്കെ രണ്ടെണ്ണം 500 രൂപ എന്നൊക്കെ കേട്ടോ. ഈ കാണുന്ന ചെരുപ്പിന്റെയൊക്കെ വില വെറും 180 രൂപയാണ്. പിന്നെ 100-ന്റെ ഒക്കെ ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ടോപ്സ് ആണ്, എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഈ ഒരു ഷോപ്പിൽ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. മുകളിലേക്ക് കയറിയ 100 180-ന്റെ ഒക്കെ കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ ചെരുപ്പുകൾ കൂടുതൽ കളക്ഷൻസിലുണ്ട്. ഇത് മൊത്തം 180-ന്റെ ചപ്പലാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ടൈപ്പിലും ചപ്പൽസ് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. അതിന് 300 350 ഒക്കെ റേഞ്ചിൽ വരും കേട്ടോ. അപ്പം നമുക്ക് നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാൻ ഇതുപോലെ ഒരു കരിക്കൊക്കെ വെട്ടി കുടിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ മുന്നോട്ടുള്ള നടത്തൊന്നും അത്ര സ്ഥലം ഉണ്ടാവില്ല. ഇവിടേക്ക് വന്നിട്ട് എനർജി ഇല്ലാതിരുന്നാൽ ഇക്കണ്ട ഷോപ്പൊക്കെ കയറി ഇറങ്ങാനുള്ളതല്ലേ, ഒന്ന് ഉഷാറായിക്കോട്ടെന്നേ. അങ്ങനെ അതും കുടിച്ച് വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്നത് സിറ്റി കളക്ഷൻസ് എന്ന ഈ ഒരു ഏതെടുത്താലും 5, 10, 20, 22, 30 വരെയുള്ള ഈ ഒരു ഷോപ്പിലാണ്. നമ്മളെത്തിയ സമയത്ത് അവർ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുള്ളായിരുന്നേ. അതുകൊണ്ട് നമുക്കിതുപോലെ ഫ്രീ ആയിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയേ. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചക്കയിൽ ഈച്ച പൊതിഞ്ഞ അവസ്ഥയായിരുന്നു കേട്ടോ.
അപ്പോൾ അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ വരുന്നവർ എന്തായാലും ഈ ഒരു സിറ്റി കളക്ഷൻസ് എന്ന ഷോപ്പ് ഒന്നും മിസ് ചെയ്യരുത്. കാരണം വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറുത് മുതൽ വലിയ സാധനങ്ങൾ വരെ ചെറിയ വിലക്കാണ് കേട്ടോ ഇവിടെ ഇവർ കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ കവറ് നിങ്ങൾ കയ്യിൽ തന്നെ പിടിക്കുന്നതായിരിക്കും നന്നാവുക. കാരണം ഇവിടെ സാധനം വാങ്ങിച്ചാൽ മാത്രം പോരാ, അത് ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടി കവറും കൂടെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണേ. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇവിടുത്തെ വില ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യം തന്നെ ബോർഡ് കാണിച്ചു തന്നത് കൊണ്ട് 50 രൂപ വരെ വരുന്നുള്ളൂ കേട്ടോ മാക്സിമം പോയാൽ തന്നെ എല്ലാ സാധനങ്ങൾക്കും. പിന്നെ ഈ കാണുന്ന ട്രേ ഒക്കെ 30 രൂപയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ട്രേ. അതുപോലെ ഈ ഒരു ചെടിച്ചട്ടിക്ക് വെറും 22 രൂപയാണ്. ഈ കാണിക്കുന്ന എല്ലാത്തിനും വെറും 30 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ റോഡ് സൈഡിലൊക്കെ ഇതുപോലെ ടേബിൾ ഇട്ടിട്ട് നമുക്ക് ടോപ്പിലേക്കും പർദ്ദയിലേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഷോളുകൾ വിൽക്കുന്നുണ്ടായിരുന്നു. 50 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. നല്ല വലിപ്പമൊക്കെ ഉള്ള സൈസിലുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു മാക്സി ഹൗസിലൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇതേ 100, 180 രൂപയുടെ മാക്സികളാണ് കേട്ടോ നിങ്ങളീ കാണുന്നതൊക്കെ. അതുപോലെ 200, 300 രൂപയുടെ ഒക്കെ ഇവിടെ ഉണ്ട്. ഇഷ്ടമുള്ള സൈസും മോഡൽസും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ മാക്സിയൊക്കെ ഇവിടെ വില കുറവിലാണ് കേട്ടോ നമുക്ക് തരുന്നത്.
നെയ്റ്റൊക്കെ 100 രൂപ.
ഇനിയാണ് കേട്ടോ മക്കളെ ശരിക്കും കാണേണ്ടത്. ഇതൊക്കെ ഒന്ന് നോക്കി നിങ്ങള്, വെറും 50 രൂപക്കാണ്. 50 രൂപക്ക് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഷോർട്സും ടീഷർട്ടും ട്രാക്ക് പാൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ടാബ്ലറ്റ് വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഏതെടുത്താലും 50 രൂപയുള്ള നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടോ കുറച്ചൊക്കെ കുട്ടികൾക്കുള്ള ടൈപ്സ് നോക്കിയിട്ട്. പിന്നെ പുറത്ത് പല സാധനങ്ങളും വെച്ച് വിൽക്കുന്നുണ്ട് കേട്ടോ ഇതുപോലെ. പിന്നെ പുറത്ത് വെച്ച് വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള അലുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവര് വില പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും എത്രയോ വില കുറവാണ് കേട്ടോ അവര് പറയുന്നത് എന്നുള്ളത്.
അടുത്തതിനി നിങ്ങൾ Sm street വന്ന മിസ് ചെയ്യാതെ ഉറപ്പായിട്ടും കയറേണ്ട ഷോപ്പാണ് ലവ് എന്ന ഈ ഒരു ഷോപ്പ് കേട്ടോ. 100, 150, 200 അതിന്റെ മുകളിലേക്കൊക്കെ വരുന്ന ചപ്പൽസിന്റെ അടിപൊളി കളക്ഷൻസ് അതുപോലെ തന്നെ അടിപൊളി പ്രൈസിൽ ഇവിടെ കിട്ടും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു വോഗ് എന്ന ഒരു ഷോപ്പ്, അതും കൂടെ ഒന്ന് നോക്കി വെച്ചോട്ടോ. 100, 150-ന്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഇവർ കൊടുക്കുന്നത്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഒരു ഷോപ്പിൽ നിന്ന് 500 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന ചെരുപ്പിന് ഇവിടെ വെറും 100, 150, 200 ഒക്കെ ഉള്ളൂ കേട്ടോ. ക്വാളിറ്റി കൂടുതലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മിതമായിട്ടുള്ള വിലക്ക് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം വോഗ് എന്ന ഷോപ്പും ചോദിച്ചിറങ്ങി കയറി ചെല്ലൂ കേട്ടോ.
ലേഡീസ് ചെരുപ്പൊക്കെ 100 രൂപക്ക് രണ്ട് ജോഡി ചെരുപ്പ് കിട്ടി.
ടോപ്പ് 200 രൂപ.
ലേഡീസിന്റെ party wear, daily wear, washable type company ചെരുപ്പൊക്കെ ഓഫർ പ്രൈസിൽ 200 രൂപക്ക് രണ്ട് ജോഡി.
പിന്നെ നമ്മൾ Sm സ്ട്രീറ്റിന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ലേഡീസ് വേൾഡ് എന്ന ഈ ഒരു ഷോപ്പിൽ വമ്പൻ ആദായ വിൽപ്പന ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഷോപ്പ് അവർ മൊത്തം കാലിയാക്കിയിട്ട് പുതുക്കി പണിയാണ്. അപ്പം ഇപ്പം അവിടെ ഉണ്ടായിരുന്നത് എന്താന്ന് വെച്ചാൽ 500 രൂപയ്ക്ക് 2 ടോപ്പ് പുറത്ത് വെച്ച് കൊടുക്കുകയായിരുന്നു. ഷോപ്പൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ ഇപ്പോഴത്തെ ആ ഒരു ഷോപ്പിന്റെ അവസ്ഥ. പിന്നെ ഈ ഒരു പാൻറ്റും ടോപ്സും ഒക്കെ വരുന്ന സെറ്റിന് വെറും 600 രൂപയാണ് കേട്ടോ വരുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്സിലുള്ള നല്ല അടിപൊളി ടോപ്പായിരുന്നു കേട്ടോ.
നോക്കിയിട്ട് പോയിക്കോ, കുട്ടികളൊക്കെ.
പിന്നെ നമ്മൾ കയറിയത് എയർടെക്സ് എന്ന ഈ ഒരു ഷോപ്പിലാണ്. അവിടെ ഈ ബെഡ്ഷീറ്റിനൊക്കെ രണ്ടെണ്ണത്തിന് 400 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് തന്നെയായിരുന്നേ. ഈ കാണിക്കുന്ന കൂട്ടിയിട്ട ടോപ്പുകൾക്കൊക്കെ 300 രൂപയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ തിരക്കുള്ള ഷോപ്പ് തന്നെ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിട്ട് കയറുക, കാരണം അവിടെയാണ് കൂടുതലും കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അതുകൊണ്ടാണ് ആളുകൾ ഇത്രയും തിരക്കൊക്കെ അവിടെ കാണിക്കുന്നത്.
ഇനി നമുക്ക് കൂടുതൽ ചെറുപ്പക്കാരിയായിട്ടിരിക്കാൻ നോക്കിയാലോ. അപ്പോൾ ചെറുപ്പക്കാരി എന്ന ഈ ഒരു SM സ്ട്രീറ്റിലെ ഷോപ്പ് നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ, മുതലാവും, കയറി നോക്കിക്കോളൂ. കളക്ഷൻസിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, ഇവരങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല, കയറിക്കോളൂ, വാങ്ങിക്കോളൂ കേട്ടോ, അടിപൊളിയായിരിക്കും. ഇനി ലാവിഷായിട്ട് കാണാൻ പറ്റുന്ന ലാവിഷ് എന്ന ഈ ഒരു ഷോപ്പിലേക്ക് കാണുന്ന മൊത്തം ടോപ്സും അടിപൊളിയായിരുന്നു. രണ്ടെണ്ണം 500 രൂപ കണ്ടിട്ടവർ കൊടുക്കുന്നത്. പുറത്തേക്കോ അകത്തേക്കോ എവിടെ വേണമെങ്കിലും ഇട്ടിട്ട് പോകാൻ പറ്റുന്ന സൂപ്പർ ടോപ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ടോപ്സുകളാണ്. ഇവിടെ ഒരുവിധം ഷോപ്സൊക്കെ ടോപ്സും ചപ്പൽസും ഒക്കെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്.
ചെരുപ്പാണ്.
പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങാതെ വലുതായിട്ട് തന്നെ നല്ല വിശപ്പ് വന്നപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഫുഡ് കഴിച്ചിട്ടാക്കാം ഇനി അടുത്ത പർച്ചേസിങ് എന്നൊക്കെ കരുതിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത് ടോപ്പ് ഫോമിലായിരുന്നു. അപ്പോൾ ഫുഡ് ഇതാ മുഖ്യം എന്നാണല്ലോ. അപ്പം നമ്മൾ സ്റ്റെയറൊക്കെ കയറി ചെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കിടിലൻ ദം ബിരിയാണി ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അതും ലഗോൺ ദം ബിരിയാണി, കൂടെ നല്ല തൈരും ചമ്മന്തിയും അച്ചാറും. എൻ്റെ പൊന്നെ, വിശപ്പ് സഹിക്കാൻ പറ്റാനായിട്ടാണോ എന്നറിയില്ല, ഒരൊന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് കഴിച്ചു തീർത്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ബില്ല് വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് എനിക്ക് കിളി പോയെങ്കിലും നിങ്ങൾക്ക് പോവാതിരിക്കണമെങ്കിൽ ഒന്നുക്ക് പുതിയാപ്പിളാരെ കൂടെ തന്നെ പോയിക്കോളൂ, അല്ലെങ്കിൽ വില ചോദിച്ചിട്ട് ബിരിയാണി ഓർഡർ ചെയ്തോളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അടിപൊളി ഷർട്ട്സിന്റെ അടുത്താണ് കേട്ടോ ആളുകളുടെ തിക്കും തിരക്കും കേട്ടോ. പോയി നോക്കിയപ്പോഴാണ് കിടിലൻ ഷർട്ടുകളായിരുന്നു. ഓരോരുത്തർ ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ എടുത്തോണ്ട് പോകുന്നത്. വെറും 350 രൂപയാട്ടോ ഇതിന്റെ വില.
ഷർട്ടിന്റെ വിലക്ക് 2 ഷർട്ട്, 3 ഷർട്ട്, 4 ഷർട്ട് ഇതാ.
ബാക്കി 150 ബാക്കി.
ഇറങ്ങി മാറ്റി.
ഇല്ല.
അത് അവിടെ കൊടുത്തു. ഇറങ്ങി മാറ്റി, ഇറങ്ങി ഇറങ്ങി മാറ്റി. ഇതിനെത്ര അതിനെത്ര ചോദിക്കണ്ട, കാരണം കടയില് അയിമല് ബില്ല് കണ്ട് പേടിക്കണ്ട. 900-ന് ഷർട്ട് മണിക്കൂർ നേരത്തെ ഓഫറാണ്. ഇതിനിപ്പോ നാളെ വരുമ്പോ വാങ്ങാം, അല്ല അടുത്ത ആഴ്ച വരുമ്പോ നോക്കാൻ തരാണ്, ക്വാളിറ്റി ചെക്ക് ചെയ്ത് തരാം. ഇറങ്ങി മാറ്റി. ബ്രാൻഡഡ് ഷർട്ട്സിൽ കമ്പനി ഷർട്ട്.
അങ്ങനെ ഈ ഒരു കോഴിക്കോട് SM സ്ട്രീറ്റിന്റെ വഴിയോര കാഴ്ചകളിൽ ഓഫർ കൂടുതലായിട്ട് വരുന്ന ഷോപ്പിന്റെ നെയിമാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എനിക്കും കൂടെ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ കയറി നോക്കിയതിൽ കുറവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഷോപ്പുകളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു SM സ്ട്രീറ്റിന്റെ വിശേഷങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഹണി ബോൾ ഗ്രേപ്പ് ജ്യൂസും കുടിച്ചു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ വീഡിയോയ്ക്കും ഇതുപോലത്തെ സപ്പോർട്ടും കൂടി ഉണ്ടാവണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ, thank you.